ഹലോ, ഇന്ന് ആരി വർക്കിൻ്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ സിംഗിൾ ബീഡ് എങ്ങനെയാണ് കോർത്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ തുലിപ് നീഡിൽ എടുത്തിട്ടുണ്ട് ഇരുപത്തിനാലാം നമ്പർ. അതേപോലെ റൗണ്ട് ബീഡ് കുറച്ച് വലുതെടുത്തിട്ടുണ്ട്. മെഷീൻ ത്രെഡ് വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് വേണ്ടി ഫസ്റ്റ് ഇത് ഇതേപോലെ നമുക്ക് ത്രെഡ് എടുക്കാം. എന്നിട്ട് ഞാൻ ലോക്ക് സ്റ്റിച്ച് ഒന്നും കൊടുക്കുന്നില്ല. ഇത് ഇതേപോലെ ഒരു റൗണ്ട് ബീഡ് കോർത്ത് കൊടുക്കാം. എന്നിട്ട് റൗണ്ട് ബീഡിൻ്റെ ഏറ്റവും അടുത്ത് നിന്ന് വേണം നമ്മൾ ഇത് ഇതേപോലെ കുത്താൻ. അത് അല്ലാതെ ഇതേപോലെ കുറച്ച് അകലെയൊന്നും പാടില്ല. ഏറ്റവും അടുത്ത് നിന്ന് നമുക്ക് ഇതേപോലെ ത്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ നോർമൽ ചെയ്യുന്ന രീതിയിൽ ഒന്നെങ്കിൽ ഇതേപോലെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട രീതി ഇത് ഇതേപോലെ നമുക്ക് ത്രെഡ് എടുക്കാം. എന്നിട്ട് അവിടെ നമുക്കൊരു റൗണ്ട് ബീഡ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയും ശരി തന്നെയാണ്. നമുക്ക് ഏതാണ് ഈസി അത് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഇതേപോലെ ത്രെഡ് കുറച്ച് വലിപ്പത്തിൽ നമ്മൾ എടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു നീഡിൽ വെച്ചിട്ട് ഈ റൗണ്ട് ഇതാ ഈ ഒരു എന്നാ ബീഡിനെ റൗണ്ടാക്കിയിട്ട് ത്രെഡ് വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തതിൽ നമുക്ക് ത്രെഡ് കാണുന്നുണ്ട്, സെക്കൻഡ് ചെയ്തതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ത്രെഡ് ഒന്നും കാണാതെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതാണ് എളുപ്പത്തിലുള്ളത് നമുക്ക് അതിൻ്റെ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡത്തെ മെത്തേഡ് ഇതേപോലെ ത്രെഡ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ബീഡ് കോർത്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും അടുത്ത് നിന്ന് തന്നെ ഇതേപോലെ ത്രെഡ് കുറച്ച് വലിപ്പത്തിലെടുക്കുക. എന്നിട്ട് നീഡിൽ ഉപയോഗ ഉപയോഗിച്ചിട്ട് ഇതാ ഈ ഒരു ബീഡിനെ റൗണ്ടാക്കി ത്രെഡ് വെച്ച് ഇതാ ഇതേപോലെ താഴ്ന്ന് പിടിച്ച് വലിച്ചാൽ അവിടെ ലോക്കായി കിടക്കും. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ ബീഡ് കോർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ത്രെഡ് കുറച്ച് വലിപ്പത്തിലെടുത്തതിന് ശേഷം ത്രെഡ് റൗണ്ടാക്കിയിട്ട് നീഡിൽ ഉപയോഗിച്ചിട്ട് ദാ ഈ ഒരു ബീഡിന് ചുറ്റുമാക്കി വെച്ച് ലോക്കാക്കുക. അത്രയേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് സ്പ്രെഡിങ് വർക്കായിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു സിം സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതേപോലെ ഞാൻ ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഞാൻ പെൻസിൽ വെച്ചിട്ട് ഇത് ഇതേപോലെ സ്പ്രെഡിങ് വർക്കായിട്ട് ഇത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബീഡിൻ്റെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇത് ഇതേപോലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പം കാണിച്ച മെത്തേഡിലൂടെ ഓരോ ബീഡായിട്ട് നമുക്കിത് ഇതേപോലെ കോർത്തെടുക്കാം. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്പ്രെഡിങ് വർക്ക് നമുക്ക് ഈ ഒരു ബീഡ് വെച്ച് മാത്രമല്ല, ചെറിയ ബീഡായാലും വലിയ ബീഡായാലും നമുക്ക് ഈ ഒരു ഈ ഒരു മെത്തേഡിലാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു നമുക്ക് സ്പ്രെഡിങ് വർക്ക് നമ്മളധികം കാണുന്ന നെക്ക് ലൈന്, അതേപോലെ സ്ലീവ് റൗണ്ടിനൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓരോ ബീഡായിട്ട് ഇത് കോർത്തെടുത്തതിന് ശേഷം കുറച്ച് ത്രെഡ് വലുപ്പത്തിലെടുക്കുക. എന്നിട്ട് നമുക്ക് കോർത്തെടുക്കാം. ഇതിപ്പം ഞാനിതാ മൂന്ന് ബീഡ് ഒന്നിച്ച് വെച്ചിട്ട് ചെയ്യണം. ഞാൻ എൻ്റെ തുലിപ് നീഡിലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഒരു വലിയ ബീഡ് മൂന്നെണ്ണാണ് ഒന്നിച്ച് ചെയ്യാൻ പറ്റുക. എന്നിട്ട് ഇതാ ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ബീഡ് കോർക്കുക. എന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ കുറച്ച് വലുപ്പത്തിൽ ത്രെഡ് എടുത്തതിന് ശേഷം ത്രെഡ് റൗണ്ടാക്കിയിട്ട് നീഡിൽ ഉപയോഗിച്ചിട്ട് ഇതാ ഈ ഒരു ബീഡിനെ ലോക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറച്ച് ചെറിയ ബീഡ് ഞാൻ എടുത്തിട്ടുണ്ട്, റൗണ്ട് ബീഡ്. എന്നിട്ട് അതെങ്ങനെയാണ് ഇതിൻ്റെ സ്പ്രെഡിങ് വർക്കിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് സ്പ്രെഡാക്കിയിട്ട് തന്നെ കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ആ അടയാളപ്പെടുത്തിയതിലെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ സെയിം നമ്മൾ കാണിച്ച അതേ മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ബീഡ് ചെയ്തതിന് ശേഷം ത്രെഡ് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ആ ത്രെഡിൽ തന്നെയാണ് നം ചെയ്ത് വരുന്നത്. കാരണം ലോക്കായി ലോക്കായിട്ട് തന്നെ ഓരോ ബീഡും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ത്രെഡിൽ തന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് വരിക. അല്ലാണ്ട് ത്രെഡ് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ബീഡ് കോർക്കുക. എന്നിട്ട് കുറച്ച് വലിപ്പത്തിൽ ത്രെഡ് എടുത്തതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ബീഡ് ലോഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഞാനിത് ഇതേപോലെ ചെയ്യുന്നത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്താൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് വീട്ടിലിരുന്ന് തന്നെ ആരി ക്ലാസ് പഠിക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻസായിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതൊക്കെ ഞാൻ തിരുത്തി അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പം ഞാൻ ഈ ബോക്സിന് ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ചെയിൻ സ്റ്റിച്ച് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് കെർവ് ബീഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഒരു വീഡിയോ വരികയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ സിംഗിൾ ബീഡ് ഇതേപോലെ കോർത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് പഠിച്ച് സിംഗിൾ ബീഡ് എങ്ങനെയാണ് കോർത്തെടുക്കുക എന്നുള്ളത്. എന്നിട്ട് ഞാനതിന് ഇതാ സൈഡിൽ ബീഡ്സ് വർക്ക് കൊടുക്കുകയാണ് റൗണ്ടിൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്നാ വരച്ചിട്ടായിരുന്നു ചെയ്തത്. ഇതിൽ ഞാൻ വരക്കാതെ ഈ ഒരു റൗണ്ടിന് ചുറ്റും ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഷുഗർ ബീഡാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു റൗണ്ട് ബീഡിൻ്റെ ഏറ്റവും അടുത്ത് നിന്ന് ഇത് ഇതേപോലെ നീഡിൽ കുത്തിയതിന് ശേഷം ത്രെഡ് എടുക്കുക. എന്നിട്ട് ഇതാ ഓരോ ബീഡായിട്ട് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഓരോ ബീഡ് കോർക്കുന്നേരം നമ്മൾ സെൻറ്ററിലുള്ള ആ ഒരു ബീഡിനും അതേപോലെ തന്നെ സൈഡിലുള്ള നമ്മളിപ്പം കോർക്കുന്ന ബീഡിന് അടുത്തടുത്തടുത്തായിട്ട് വേണം ഓരോ ബീഡും കോർത്തെടുക്കാൻ. കണ്ടോ, ഇത് ഇതേപോലെയാണ് നമ്മൾ കോർത്തെടുക്കേണ്ടത്. രണ്ട് ബീഡിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ നീഡിൽ കുത്തണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് വിട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇതേപോലെ എൻഡ് not ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ സ്പ്രെഡിങ് വർക്കായിട്ട് തന്നെ ചെയ്യുന്നതാണ്. ഈ ഒറ്റൊരു റൗണ്ട് വരുന്നത് നമ്മൾ സ്പ്രെഡിങ് വർക്കായിട്ട് അധികം ഡ്രസ്സിൽ നമ്മൾ കാണുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ തന്നെ രണ്ട് റൗണ്ട് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ സെൻറ്ററിൽ ഒരു ബീഡ് സിംഗിൾ ബീഡായിട്ട് ഇതേപോലെ കോർത്തെടുക്കുകയാണ്. ഇതാ സിംഗിൾ ബീഡ് കോർക്കേണ്ടത് ഇതാ ഇതേപോലെ ബീഡ് കോർത്തതിന് ശേഷം ഏറ്റവും അടുത്തുനിന്ന് ത്രെഡ് എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ത്രെഡിനെ റൗണ്ടാക്കി വെച്ചതിന് ശേഷം ലോക്ക് കൊടു ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ത്രെഡ് എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ റൗണ്ടാക്കിയിട്ട് ബീഡ്സ് കോർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് അടുത്തിട്ട് തന്നെ കോർക്കണം. ഇതിന് വരഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിനി വരഞ്ഞിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വരയാതെ ഇതേപോലെ ഈ ഒരു ബീഡിനെ അടുപ്പിച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഇത് സിംഗിൾ റൗണ്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിൽ ഒരു റൗണ്ടും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൗണ്ട് ബീഡ് കുറച്ച് വലുപ്പത്തിലുള്ള എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ചുറ്റും ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നേരം നമ്മളിപ്പം ചെയ്ത റൗണ്ടിൽ ഫസ്റ്റ് ചെയ്ത റൗണ്ടിന് അടുപ്പിച്ചിട്ട് ഇതേപോലെ നമുക്ക് സൂചി വെച്ച് കുത്തി ഇതേപോലെ നമുക്ക് റൗണ്ടായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനും വരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്നേരം ഈ ഒരു ബീഡ്സിന് അടുത്തടുത്തായിട്ട് വേണം നമ്മൾ ഓരോ എന്നാ നീഡിൽ കുത്തിയെടുക്കുന്നത് ചെയ്യേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് എൻഡ് നോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ രണ്ട് റൗണ്ട് വരുന്നത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് റൗണ്ട് വരുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സെൻറ്ററിൽ ചെറിയ ബീഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ വലുത് കൊടുക്കാൻ ഞാൻ ഇപ്പോൾ ചെറിയ ബീഡ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ റൗണ്ടായിട്ട് ഇതാ ഇതേപോലെ തന്നെ റൗണ്ട് ബീഡ് കൊടുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിത് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഈ ഒരു ബീഡിനെ അടുപ്പിച്ചിട്ട് തന്നെ നമ്മൾ സൂചി കുത്തുക, എന്നിട്ട് റൗണ്ടാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അവിടെ ഒരു എൻഡ് not കൊടുക്കാം. എന്നിട്ട് അതിനോട് അടുപ്പിച്ചിട്ട് തന്നെ അടുത്ത ലെയർ കൊടുക്കാം. രണ്ടായിട്ട് നമുക്ക് കൊടുക്കുന്നത് ഗോൾഡൻ്റെ റൗണ്ട് ബീഡാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്ത ഈ ഒരു എന്നാ റൗണ്ടിന് എന്നാ നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ നീഡിൽ കുത്തിയതിന് ശേഷം നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഡ്രസ്സിലും നമുക്ക് ഈ ഡ്രസ്സിന് മാച്ചായ കളറിലോ അതേപോലെ ഗോൾഡൻ കളറിലോ ഒക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗി തന്നെ കിട്ടും. എത്ര ലെയർ വേണമെങ്കിൽ നമുക്കിതിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കുക. ലാസ്റ്റ് നമുക്ക് എൻഡ് നോട്ടും കൊടുക്കാം. ഇനി ഇതിൻ്റെ അടുത്ത ലെയറായിട്ട് ഞാൻ കൊടുക്കുന്നത് കുറച്ച് വലിപ്പമുള്ള റൗണ്ട് ബീഡാണ്. നമ്മൾ ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ചൊക്കെ പഠിച്ച ആ ഒരു വലിപ്പമുള്ള റൗണ്ട് ബീഡ് ഇതേപോലെ കൊടുക്കുക. അപ്പോൾ ഞാൻ നീഡിൽ ഇത്ര ഇത്ര നേരം ഞാൻ ടുലിപ്പ് നീഡിലായിരുന്നു യൂസ് ചെയ്തത്. ഇപ്പം ഞാൻ മാറ്റിയിട്ട് അയൺ നീഡിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അയൺ നീഡിൽ നമുക്ക് കൂടുതൽ ബീഡ്സ് ലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കുറേ ബീഡ് ലോഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഇതാ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വലിയ
വലിയ ബീഡ് കോർക്കുമ്പോൾ നമ്മൾ എന്നാ കുറച്ച് അതിന് ആ ഒരു ബീഡ് കോർക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ സൂചി കോർക്കാൻ. ഇതാ അടുത്ത് തന്നെയാണ്, എന്നാലും ആ ഒരു ബീഡ് വരുന്ന നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ഗ്യാപ്പ് വേണമെന്നുള്ളത്. അതിനനുസരിച്ച് നമുക്കിത് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഇതിന് എൻഡ് നോട്ടും കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കമൻസ് വഴി എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടുത്ത വീഡിയോ കാണാം. ബൈ.